നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ ഗൗരവതരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ഇക്കാലത്തെ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നു. അപ്പോൾ തന്നെ ചെറുപ്പത്തിൽ തന്നെ ചില പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ എത്രയും പെട്ടെന്ന് അവർ വിവാഹം കഴിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർക്കെല്ലാം ഇപ്പോൾ വിവാഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രണയവും വിവാഹവും. അപ്പോൾ ഇങ്ങനെ വിവാഹം കഴിക്കുന്നൊരവസ്ഥ എത്തുമ്പോൾ അച്ഛനമ്മമാർ ജാതകവും തൂക്കിപ്പിടിച്ചുകൊണ്ട് ജ്യോതിഷികളുടെ അടുത്ത് വരും, ജാതക പരിശോധനയ്ക്ക് പൊരുത്തമുണ്ടോ? അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ മക്കളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതിന് മുമ്പ് ജാതക പരിശോധനയല്ല നടത്തേണ്ടത്, ഒരു ബ്ലഡ് ടെസ്റ്റാണ്. അതായത് എലൈസ ടെസ്റ്റ് എന്ന് പറയും, H I V test, H I V എയ്ഡ്സിൻ്റെ test. അതെന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. അതായത് കേരളത്തിൽ എയ്ഡ്സ് രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. അത് ഏതാണ്ട് പതിനാല് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിലുള്ള ടീനേജ് പിള്ളേർക്കാണ് ഈ എച്ച് ഐ വി രോഗം അഥവാ എയ്ഡ്സ് കൂടുതലായിട്ട് ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, അതുപോലെ തന്നെ സ്വവർഗാനുരാഗ ബന്ധങ്ങൾ, ഹോമോസെക്ഷൽ കോണ്ടാക്റ്റുകൾ, ഇതൊക്കെയാണ് ഈ എച്ച് ഐ വി രോഗം വർദ്ധിക്കാനുള്ള മെയിൻ കാരണം. അതുപോലെ തന്നെ വേശ്യാവൃത്തികൾ എടുക്കുന്നവർ വർദ്ധിക്കുന്നു. ഇന്ന് ഈ മസാജ് സെൻ്ററുകൾ, തെറാപ്പി സെൻ്ററുകൾ എന്നിവിടെയൊക്കെ നടക്കുന്നത് വാസ്തവത്തിൽ വ്യഭിചാരം പോലത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടൊക്കെ തന്നെയാണ് ഈ എച്ച് ഐ വി രോഗം വർദ്ധിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, യവന്മാരിവിടെ വന്ന് കിടന്ന്, ഇവിടെ ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് വെളിയിലിറങ്ങി നടക്കാൻ നിവൃത്തിയില്ല. ഈ കാണുന്നവരൊക്കെ മലയാളികളാണോ അതോ ബംഗാളികളാണോ എന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ വലിയ പാടാണ്. ഇവരൊക്കെ ഇന്ത്യ മുഴുവനും ചുറ്റി സഞ്ചരിച്ചിട്ട് പല സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇവിടെയും പലരുമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ അവർക്ക് എച്ച് ഐ വി രോഗം പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ടീനേജ് പിള്ളേരുടെ എല്ലാം അച്ഛനമ്മമാർ ഇനി തൊട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ മക്കളെ ജാതക പരിശോധന നടത്തുന്നതിന് മുമ്പ് കെട്ടുന്ന പയ്യൻ, മകളെ കെട്ടുന്ന പയ്യൻ, അല്ലെങ്കിൽ മകനെ കെട്ടുന്ന പയ്യൻ എച്ച് ഐ വി പോസിറ്റീവ് ആണോ എന്നുകൂടെ ഒന്ന് ചിന്തിച്ചിട്ട് കെട്ടുന്നത് നല്ലതായിരിക്കും. അല്ല, സ്വന്തം മക്കൾക്കും എച്ച് ഐ വി ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയില്ല. അപ്പോൾ സ്വന്തം മക്കളുടെയും കൂടെ രക്തം ഒന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതാണ് എൻ്റെ അഭിപ്രായം.